ഒരു വലിയ കോട്ടുവായ ഇട്ടതിന് ശേഷം വായ അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥ. വളരെ പെട്ടെന്ന് തന്നെ കൃത്യമായിട്ട് സഹായം ലഭിച്ചതുകൊണ്ട് അയാൾക്ക് വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അധികം സഹിക്കേണ്ടി വന്നിട്ടില്ല. നല്ല പോലെ വലിയൊരു കോട്ടുവായി ഇട്ടാലോ ചിരിച്ചാലോ നമ്മുടെ താടിയെല്ല് സ്റ്റക്കായിട്ട് നമ്മുടെ വായ അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥ, അത് ചിലപ്പോൾ അനുഭവിക്കുന്നത് വരെ പലർക്കും തമാശയായിരിക്കും. നമ്മുടെ താടിയെല്ല് നമ്മുടെ സ്കള്ളുമായിട്ട് കണക്ട് ആയിരിക്കുന്ന ജോയിന്റ്, ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് അല്ലെങ്കിൽ TMJ. ഇതാണ് നമ്മുടെ ജോ അല്ലെങ്കിൽ താടിയെല്ല് സ്മൂത്ത് ആയിട്ട് തുറക്കാനും അടയ്ക്കാനും ഒക്കെ സഹായിക്കുന്നത്. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും കോട്ടുവായിടുമ്പോഴും ഒക്കെ ഈ ജോയിന്റ് സ്ലൈഡ് ആവുന്നുണ്ട്, സ്മൂത്ത് ആയിട്ട് റൊട്ടേറ്റ് ആവുന്നുണ്ട്. പക്ഷെ നമ്മുടെ വായ ഓവറായിട്ട് ഓപ്പൺ ആവുമ്പോൾ ആ സമയങ്ങളിൽ നമ്മുടെ താടിയെല്ലിലെ ഭാഗം അതിന്റെ സോക്കറ്റിൽ നിന്ന് സ്ലിപ്പ് ആവുന്നു, തെന്നി മാറുന്നു. ഇനി തിരിച്ച് ആ പ്ലേസിലേക്ക് വരാനായിട്ട് ജോയിന്റിലെ ബമ്പ് തടസ്സമാണ്. വായ ഓപ്പണായി ലോക്ക് ആവും. എത്ര ഹാർഡായിട്ട് ശ്രമിച്ചാലും അടയ്ക്കാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ ഒരു വശത്തേക്കായിട്ട് താടിയെല്ല് ഷിഫ്റ്റ് ആയിട്ട് കിടന്നേക്കാം. ഈ അവസ്ഥയിൽ ഡോക്ടേഴ്സ് താടിയെല്ല് മുന്നോട്ടും പിന്നോട്ടും പ്രസ് ചെയ്ത് അതിനെ കറക്റ്റായിട്ട് സ്ലൈഡ് ചെയ്ത് വെക്കുന്നു. കുറച്ച് നാളത്തേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് വായ അധികം തുറക്കാതെയൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. ഇതൊഴിവാക്കാനായിട്ട് കോട്ടുവാ ഇടുമ്പോൾ ചെറുതായിട്ട് ചിന്നിന് സപ്പോർട്ട് കൊടുക്കുക. മുൻപേ ഇത് സംഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ ചെറിയ ശ്രദ്ധ എപ്പോഴും കൊടുക്കുക. മുൻപ് താടിയെല്ലിന് പരിക്ക് പറ്റിയവർക്കും അതുപോലെ തന്നെ ലിഗ്മെന്റ് വീക്ക് ആയവർക്കും എല്ലാം തന്നെ ഇങ്ങനെ വീണ്ടും സംഭവിക്കാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ സമാധാനമായിട്ട് ഒരു കോട്ടുവ ഇടാനുള്ള ഫ്രീഡം കൂടി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ.